അപ്പോൾ നമ്മളെ അമ്മമ്മ ഒരു പാട്ടുകാരിയും കൂടിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു പാട്ടും കൂടി പാടിപ്പിക്കാം.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ, ഓർമ്മകളെ, നിന്നെ നോക്കി കരയുന്നു ഞാൻ.
ഞാൻ
നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വർഗമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വർഗമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൻ തങ്ങി നിന്ന കാവ്യമല്ലയോ? മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൻ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
സൂപ്പർ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഒരു നല്ലൊരു അടിപൊളി ഗായികയും കൂടിയാണ്.
അതാണ്.
സെറ്റ്.
തളർന്നു പോയി.